ഒന്ന് ചുറ്റിയാ ചുറ്റിയാണ്ട് ഉണ്ടോ? ആ അങ്ങോട്ട് സൈഡിക്ക്. ഇനി ഇനി ഇപ്പുറത്തേക്ക് ചുറ്റിക്ക്. ഇനി അതെ, ഇനി ഇപ്പുറത്ത് അങ്ങോട്ട് എടുക്കാം. ഓരെ കിട്ടിയില്ല,
ആരെ ആരെ കിട്ടാത്ത?
കിട്ടാത്താരോ?
ഓ എടുത്തേ, എല്ലാരും എടുത്തു. ആ, your name? പേര്? വെങ്കട്ട്. ഓക്കെ വെങ്കട്ട്. ആ ഹായ്. ആ ആ തമിഴ്.
தமிழ் தெரியுமா?
സമയത്ത്
தமிழ். எந்த ஊர்?
நாங்கள் கேரளா மலப்புரம்.
കേരള.
ஆ, மலப்புரம். எங்கே போகிறீங்க நீங்கள் இங்கேருந்து?
நாங்கள் விசாகப்பட்டினம் போகிறேன்.
ஆ, எங்கே?
ഈ മഞ്ഞയായിട്ട് കിടക്കണ സംഭവം എന്താന്ന് നോക്കാൻ വേണ്ടിട്ടേ കുക്കൂനൊന്ന് പറഞ്ഞു വിട്ടേക്കാണ്. വെറും അത് നാളെ കടല.
കാട്ടല്ല കാട്ടല്ല.
ഹായ് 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 ചെങ്ങന്മാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അത്യാവശ്യം എല്ലാവരും നല്ല നല്ല കമന്റും കാര്യമൊക്കെ എഴുതുന്നതുകൊണ്ട് വല്ലാത്തൊരു പോസിറ്റീവ് എനർജി കേട്ടോ, ഒരു ആത്മവിശ്വാസം കൂടുന്നുണ്ട് അല്ലേ? ഇപ്പൊ ഞങ്ങള് എന്താ വിശാഖപട്ടണത്തെ ഇങ്ങനെ ഉന്നം വെച്ച് പോയിക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ അങ്ങോട്ടാണ് പോകേണ്ടത്. വണ്ടി ഒന്ന് തിരിച്ചു, സഡൻലി സഡൻലി തിരിച്ചാണ്ട് ഇങ്ങനെ ഇവിടെ ഹൈവേയുടെ പണി നടക്കുവാണ്. എന്താ ഹൈവേന്റെ പണി നടക്കുവാണ്. ഇവിടുന്ന് അതിലെങ്ങനെ ഒരു വഴിയുണ്ട്. ഇവിടെ ഈ പാലം കിട്ടുന്നുണ്ടോ, അതിലെങ്ങനെ വഴിയുണ്ട്. കുക്ക് ക്യാമറ പിടിച്ചാൽ നമുക്ക് കാണിച്ചു കൊടുക്കാം. ഇതിലെങ്ങനെ വഴിയുണ്ട്. ഈ വഴിയിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇതിലെ പോകാനുള്ള കാരണം എന്താ വെച്ചാല് ആ ദൂരത്തേക്ക് ഉണ്ടോ കുറെ കാറ്റാടികൾ, കാറ്റാടികളെ കാണാനല്ല, വിൻഡ് മില്ലുകളെ കാണാൻ വേണ്ടിയിട്ടല്ല. ആ അപ്പൊ ഈ റോട്ടിൽ കൂടെ ഇങ്ങനെ ഇറങ്ങിക്കണ്. ഇവിടെ കണ്ടോ ഉറുമാമ്പായത്തിന്റെ തോട്ടമാണ്.
അത് കായുണ്ടല്ലോ.
ആ ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊക്കെ വേലി കെട്ടി അടച്ചേക്കോട്ടെ. കാരണം എന്താ വെച്ചാല് ഇതേപോലെ ഏതെങ്കിലുമൊക്കെ വേട്ടാവളിയന്മാര് വന്നു കഴിഞ്ഞാ ഒക്കെ പറിച്ചോണ്ടോ കരുതിയിട്ടേ. ഈ റോഡ് അത്ര നല്ലതല്ല, നമ്മളുടെ വണ്ടിക്ക് സുഖകരമായിട്ട് പോകാൻ വേണ്ടി കഴിയില്ല. കാരണം ഓട്ടോ അല്ലേ, ഓട്ടോക്ക് ഈ സോക്കാപ്സറൊക്കെ വളരെ കുറവായിരിക്കും. ഇത് പിന്നെ പഴയ മോഡൽ വണ്ടിയാണ്.
കൊറേ കേടന്ന് പോയിക്കണടാ ഓർമ്മ കേടന്ന് പോയിക്കണ കൊറേ കൊറേ പറിക്കാത്തത് കൊണ്ടാണ്.
അനാറിൻ എങ്ങനെ കേടാണല്ലേ, കുറെയൊക്കെ കേടുണ്ട്. ആ ഇത് ആകെ കാട് പിടിച്ച് കിടക്കുന്നത്, വലിയ ശ്രദ്ധയില്ലാത്ത തോട്ടം അത്. ഏഹ് അതിവിടെ ആളുകളൊന്നുമില്ല കേട്ടോ. നമ്മളിങ്ങനെ ഓരോ ദേശങ്ങൾ ചുറ്റി ചുറ്റി കറങ്ങി ചുറ്റി പോയിക്കൊണ്ടിരിക്കുവല്ലേ. എവിടേക്കാണ് ഈ റോഡ് നമുക്കറിയാം. ഇത് റോഡൊന്നല്ല, ഇത് ഈ തോട്ടത്തേക്കൊക്കെ ഉള്ള വഴിയാണ്, അത്രേ ഉള്ളത്. അല്ലാതെ ഇത് റോഡായിട്ടൊന്നുമില്ല.
അവിടെ കാറ്റാടിയല്ലോ.
ആ അതിലെങ്ങനെ ഫുള്ള് വിൻഡ് മില്ലിന്റെ പാടാണ്. വിൻഡ് മില്ല് മലകളുമേ വിൻഡ് മില്ല് കയറ്റി വെച്ചേക്കുവാണ്. കാറ്റ് നല്ല ഇത് കാറ്റുള്ളൊരു ഏരിയ ആയതുകൊണ്ട് വിൻഡ് മില്ലിനൊക്കെ ഇവിടെ നല്ല പറ്റിയ പ്ലേസ് ആണത്. എങ്ങോട്ടാടേ നമ്മൾ പോകുന്നത്? അത് കറണ്ട് കൊടുത്തേക്കണ്, കറണ്ട് കറണ്ട്. ആ ഇലക്ട്രിക് ഇലക്ട്രിക് ഉണ്ട് നമ്മുടെ. ഓ my God, അതിലൊക്കെ തൊട്ട് കഴിഞ്ഞാൽ പണി കിട്ടും ഇവിടെ. അവിടെ എന്തോ ഒരു പാടമാണ്. അവിടെ നിന്നൊരു ഏട്ടൻ നോക്കുന്നുണ്ട്. അയാൾ നമ്മളെ പോകിടാർന്ന് പറഞ്ഞിട്ട് ആട്ടി വിടുക. ബാക്കിലാണെങ്കിൽ സാധനങ്ങളൊക്കെ കുലുങ്ങുന്നുണ്ട്. ഒക്കെ പാടെ പൊളിഞ്ഞാടോ കുക്കുൻ്റെ തലേക്ക്.
കൊക്ക പറക്കും.
നമ്മളപ്പോ ഇവിടെ സ്റ്റോപ്പ് ആക്കും നമ്മളുടെ വണ്ടി. ഓ വിൻഡ് മില്ല്, വിൻഡ് മില്ലാണ് അത് കേട്ടോ. നമ്മളിവിടെ ഇവിടെ എന്താ വെച്ചാൽ ഇവിടെ ഒരു ഏട്ടൻ എന്താ കൃഷിയിടങ്ങളൊക്കെ നനച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇതൊക്കെ എന്ത് തരം കൃഷിയാണെന്നാണ് നമുക്കറിയാത്തത്. ഏ ഇതെന്താ കടല്?
കടലല്ലല്ലോ, കടല്
ഏ what do എന്താണത്?
ഇത് നോ ഐഡിയ. കടലിൻ്റെ ഇതല്ല, കടലിൻ്റെ വേറെ കടലാണോ അല്ലേ?
ഏ ഇത് എന്താ
എന്ത് കൃഷി
ഇതെന്താ?
ഇതെന്താണ്?
മലയാളമാണ് ഞങ്ങൾ, കേരള.
కేరళ సరే, ఏం పని?
ഇത് എന്നാ വിള? എന്ത് വിള? കടല, കടല.
ఎలా ఉండాల?
ആ നമുക്ക് മനസ്സിലാണല്ലോ. ഇവിടെ പോട്ടെ, സാറില്ല.
తెలుగు నై,
തെലുഗുനൈ.
హిందీయా?
ആ ഹിന്ദില്ല, കേരള മലയാളം.
మలయాళం. ఇక్కడ ఏం పని?
ആ വിശാഖപട്ടണം ട്രാവലിങ്. ഏതാ എടുക്കാൻ പോണേ റോഡ്? ആ പോണ്ടോ കുറേ? ഏ ആ അത് കുറേ അങ്ങോട്ട് പോകണ്ട കേട്ടോ. പോയി നോക്കണം നമ്മൾ. ഇതുപോലത്തെ കല്ലുകളൊക്കെ പൊന്തി നിൽക്കുന്ന റോഡാണ്. ഏ പോയി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിൻ്റെ മൗണ്ട്, ഈ ഓട്ടോറിക്ഷയ്ക്ക് മൗണ്ടാണല്ലോ, അപ്പോൾ മൗണ്ടും അതിൻ്റെ കട്ടയും മിന്നൊക്കെ അടിച്ചു പോകും. അപ്പം നമ്മളെന്താകും, ഇവിടെ എവിടെയെങ്കിലൊക്കെ ലോക്കാവും. ലോക്കായി കഴിഞ്ഞാൽ വണ്ടൂരിന്ന് സുബിയും ബാബുക്കെ വരണത് നന്നാക്കാം. ഇവിടെ എവിടെ ഇതിൻ്റെ ആൾക്കാരൊന്നും ഇല്ല. ഓട്ടോറിക്ഷ ഉണ്ട് ഇതിലൊക്കെ, പക്ഷേ എങ്കിലും വർക്ക്ഷോപ്പൊക്കെ പറഞ്ഞ ചിലപ്പോൾ ഒരു ഇരുപത് കിലോമീറ്റർ അപ്പുറത്തേക്ക് കയറാം. ഏയ് ഒരു വിട്ട പാടം.
അപ്പോൾ ഞങ്ങൾ മുമ്പോട്ട് യാത്ര പോവുകയാണ്.
അതെ അതെ അതെ, നമ്മൾ പിന്നെയും പിന്നെയും മുമ്പോട്ട്. ഇനി റോട്ടിക്കൊക്കെ എത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ഓഹോ ഹോ ഹോ ഹോ, എന്നാ ഊരടാ ഇത്? മലകളാൽ സുറ്റപ്പെട്ട് കിടக்கிறേ. ഇത് நல்லா இருக்கு பாக்குறதுக்கு. ഓ നമ്മളങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുവാണ്. ഒരുപാട് നേരമായിട്ട് നമ്മൾ ഇതുപോലെയുള്ള ഒഴിഞ്ഞ പ്രദേശമാണ്. ഇപ്പോഴാണ് നമ്മള് കുക്കോ പിടിച്ച നമ്മള് മറ്റേ പാട്ടൊക്കെ പാടേണ്ട സമയമാണ് ഇപ്പോ. ഏത് കാലമേ പോയിടാം നെടിടാം പൂക്കളാൽ മറുമേ ചിന്തയിൽ ഇന്നോരോരോ ആയിരോ നടുകൾ നേടിടാൻ മോഹമായി. നമ്മൾ പാടുന്ന പോലെ ഒന്നല്ല വരികൾ.
മാറ്റണ്ടാവും. ഞാൻ പാടുന്ന പോലെ അല്ല പാട്ട്, എന്റെ വരികൾക്കൊക്കെ മാറ്റണ്ടാവും. പക്ഷെ എങ്കിലും ആ പാട്ടൊക്കെ കേട്ട് ആ പാട്ടൊക്കെ പാടി പോകാൻ പറ്റിയ റൂട്ടാണ് ഈ റൂട്ട്. കാരണം മല, രണ്ട് സൈഡും മലനിരകളാണ്, ഒഴിഞ്ഞ പ്രദേശമാണ്, നല്ല കാറ്റാണ്, മലയാണ്, കാടാണ്, കുന്നാണ്, ചെരിവാണ്, എല്ലാമാണ്. ചൂടിനായിട്ട് കുറവുമില്ല. ബൈക്കിന് പോരുന്ന പോലെ പുറം പൊളിയും, അത്രയും ചൂടാണ്. കാണാ കാഴ്ചകൾ കാണാ കാണാ ഊരിപ്പോ പലതും നിനക്കായിട്ട് കാത്തിരിക്കുന്നുണ്ട്. ഈ റോഡ് എങ്ങോട്ടാണ് നമ്മളെ കൊണ്ടുപോകുന്നത്? ആ അവിടെ ഷെഡൊക്കെ വെച്ച് ഇരിക്കുവാണ് അവര്. നല്ല രസമായിരിക്കും അത്. ഏഹ് അവരുടെ കഷ്ടപ്പാട് അവർക്ക് അറിയുള്ളല്ലോ, അത് വേറെ രസം.
എന്തോ ഫാക്ടറിയാണല്ലോടാ.
ആ എന്താ കഥ? ഒരാളില്ല, ഞങ്ങളെ നോക്കാൻ ഒരാളില്ല, ഞങ്ങളെ നോക്കാൻ ഒരാളില്ല ഒരാളില്ല. ഓല് തോന്നിയ പോലെ നടക്കുവാണ്. ഇത് ഈ റോഡുണ്ടല്ലോ, ഇത് വിജയവാഡയ്ക്കുള്ള റോഡാണ്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കിലോമീറ്റർ ആണ് ബോർഡുമ്മ കണ്ടേ. ഈ റോഡിന് ടോളുണ്ട്, ടോൾ റോഡാണിത്. എങ്ങനെയുണ്ട് ടോൾ റോഡിന്റെ അവസ്ഥ? ഇത് വൺ വേ ഒന്നല്ല കേട്ടോ, അവിടെ നിന്ന് ഇങ്ങോട്ടും വണ്ടികൾ വരുന്നുണ്ട്. വൺ വേ ഒന്നല്ല, ഇത് ഹൈവേ ആണ്, എൻ എച്ച്. ഓക്കെ, നല്ല രസം കേട്ടോ ഇങ്ങനത്തെ ഈ റോട്ടിലൂടെ പോവാനേ. അധികം വാഹനങ്ങളൊന്നുമില്ല, നമ്മള് വല്ലാതെ തിരക്കില്ലാത്ത റോഡ്, നമുക്ക് നല്ല സ്പീഡിലൊക്കെ പോകാൻ വേണ്ടി കഴിയുന്ന റോഡാണ്. പക്ഷേങ്കിൽ ഒഴിഞ്ഞ പ്രദേശമാണ്, വീടുകളോ അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങോ അങ്ങനെയുള്ള ഒന്നുമില്ല. ഈ കമ്പിക്കാല് കമ്പിക്കാല് അങ്ങനെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മലനിരകളും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. വേറെ ഒന്നും ഈ റോട്ടിലില്ല. ഒരാളെ നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല, കൃഷിയില്ല, ഒന്നുമില്ല. ഇതുപോലെ തരിശായി കിടക്കുന്ന ഭൂമികളാണ്, ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഇട്ടിരിക്കുന്ന ഭൂമികളാണ് ഇവിടെ ഉള്ളത്. എന്താ പറയാ, ഒരു ആരുമില്ല ഇവിടെ ഒന്നും. ഇതിലൊന്നും സത്യത്തിൽ രാത്രി കാലങ്ങളിൽ തീരെ സഞ്ചരിക്കാൻ പറ്റാത്ത വഴികളാവും അതൊക്കെ. അത്രയും വിജനമായ ഒരു പാതയാണ്. അപ്പോ നമ്മുടെ ഓവർടേക്ക് ചെയ്ത് പോയൊരു കാറാണത്. ഒരുപാട് നേരമായിട്ട് നമ്മൾ മാത്രം അങ്ങോട്ട് പോയിരുന്നത്. പക്ഷെ എന്നാലും നമുക്ക് നല്ല രസമാണ് റോഡ് ട്രാവൽ ചെയ്ത് പോവാൻ, നല്ല നല്ല റോഡാണ്. ഓ എൻ്റെ ചെങ്ങന്മാരെ, ഇത് വല്ലാത്ത റോഡ് ട്രിപ്പ് തന്നെയാണോ. ഏ പല ജാതി കൃഷികളും നമ്മൾ ഇന്നേ വരെ കാണാത്ത തരത്തിലുള്ള കൃഷികളും ആളുകളുടെ പെരുമാറ്റവും. ഞാൻ പറഞ്ഞില്ലേ, ചില ഏരിയകളിൽ എത്തുമ്പോൾ ചില ഏരിയയിലുള്ള ആളുകൾക്കും മോശമായുള്ള പെരുമാറ്റമുണ്ട്. എല്ലായിടത്തും നമുക്കൊരു സപ്പോർട്ടിങ് മൈൻഡൊന്നും ആരും തരണമെന്നില്ല. ഇതെന്താ പുകയില കൃഷിയോ? ആ ഇവിടെ ഉണ്ടത്.
കൃഷി.
ആ ഇതാണ് പുകയില കൃഷി.
അത് തന്നെയാണ്.
ആ അല്ലേ, പുകയില കൃഷിയാണ്.
ആ തന്നെയാണ്.
പുകയിലാണ് ഫുള്ളോ. വാ,
അവിടെ തൊട്ട് ഇതുവരെ
എത്രങ്ങാനും ദൂരമുണ്ടത്. ഇത് കുറച്ചൊന്നും ഏരിയ അല്ലട്ടോ ചെയ്തേക്കണേ, ഏക്കറ കണക്കിനുണ്ട്. ഏ ഓലടെ തിന്നി മക്കളെ എറണാട് ഉണ്ടാക്കണത്. അവിടെ തിന്നൂടി.
നന്നാ സമ്മതിക്കും, നാസാകാൻ സമ്മതിക്കുള്ളത്. ഇല്ലെങ്കിൽ തിന്ന് നാസാകട്ടെ.
അല്ല, ഇവരുടെ തൊഴിലിപ്പോ ഇതാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പൂവാണ്, പൂവൊക്കെ ഉണ്ടായിക്കണോ?
ഓ, അപ്പൊ പൂവുണ്ടല്ലേ?
പൂവുണ്ടായി.
അത് കലക്കി. ഈ സൈഡ് പിന്നെ ഒന്നുമില്ല, അവിടെയൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കുവാണ്.
ഭൂമിയായിട്ട്
അങ്ങനെ പല ഭാഗങ്ങളിലും പല തരത്തില് പല രീതിയില്. റോഡാണെങ്കിലും നേരെ വിട്ടേക്കാണ്, നേരെ അങ്ങോട്ട് വിട്ടേക്കുക, അവിടെ പൊയ്ക്കോളിയാടാ വിട്ടേക്കുക. ഏ വല്ലാത്ത ഇത് കൃഷി. ഇതെന്താ അരങ്ങി നോക്കണില്ല നമ്മള്. കാരണം എന്താ വെച്ചാല് അസാധ്യ വെയിലാണ്, ഭയങ്കര ചൂടുമുണ്ട്. മര്യാദയ്ക്ക് ഒരു കാറ്റും കൂടി ഇല്ല. അതിപ്പോ ഇപ്പൊ കാറ്റൊന്നുമില്ലേ, നേരത്തെ ആയിരുന്നു കാറ്റൊക്കെ, ഇപ്പൊ കാറ്റൊന്നുമില്ല, വളരെ ഫ്രീ ആണ്, നല്ല ചൂടാണ്. ചൂട്ട് പുകഞ്ഞിട്ട് വയ്യ ഞങ്ങൾക്ക്. ഈ റോട്ടിൽ ടോൾ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ടോൾ ഗേറ്റ് ആണ് വരുന്നത്. ഒരു കിലോമീറ്ററും കൂടി ഉണ്ട് ഇവിടെ. ഈ മഞ്ഞയായിട്ട് കിടക്കണ സംഭവം എന്താന്ന് നോക്കാൻ വേണ്ടിട്ടേ കുക്കൂനൊന്ന് പറഞ്ഞു വിട്ടേക്കാണ്. വെറൊരു പുല്ലാണോ അതോ വേറെ എന്തേലുമൊക്കെ ആണോ എന്നുള്ളത് ഒന്ന് നോക്കട്ടെ. എന്താണ്?
ഒരു കായാണ്.
ഏ അതല്ല, അതിന്റെ അത് നാളെ കടല.
കടല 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 കുട്ടികളെ, കടല
എന്ത് കടലാണത്?
മറ്റേ കടലേ,
ആ മണിക്കടലയാണല്ലേ.
മണിക്കടലേ
ആ മണിക്കടലിന്റെ പാടമാണ്. ഇതാ പോയി കാണിച്ചു കൊടുത്ത് വേഗം വന്ന.
കണ്ടു കേട്ടോ, മണിക്കടലാണ്, അതിൻ്റെ പാടാണ്. എത്ര അറിയോ, ഇതൊക്കെ നമ്മളെ മണിക്കടലാണ്. ഇതൊക്കെ ഉണ്ടോ അവിടെ തൊട്ട് ഇതുവരെ ഉണ്ട്. ഈ കണ്ടോളി, ശരിക്കും കണ്ടോ കേട്ടോ. ഇതൊക്കെ കടലാണ് കുട്ടികളെ, കടല. ഞങ്ങൾ ഇനി പോവാൻ കേട്ടോ, ഞങ്ങൾ പോവുകയാണ്. ഒന്ന് പൊളിച്ച് കാണിച്ചു കൊടുത്താ.
ഇത് ഞാനവിടെ ഹൈദരാബാദ് പോയപ്പോ കണ്ടിരുന്നു. അപ്പൊ ഇതിനുള്ളിൽ ചെറിയൊരു കുരു എന്നിട്ട് ഞാൻ അത് നോക്കി സാധനം. പണ്ട് ഇതും കൂട്ടിയാണ്ട സ്കൂളിൽ എത്ര കാലം ചോറ് നിക്കണ്. ഏ കടലക്കറി. ഇതെങ്ങനെ പൊളിക്കണ പ്രോസസ്സൊക്കെ എങ്ങനെയാണാവല്ലേ? ഇത് അപ്പൊ പറ്റായിട്ട് ഉണങ്ങേണ്ടി വരും. ഓ ഇവ അടിപൊളി. എന്നാ പോവാ, കേറ്. അങ്ങനെയാണെങ്കിൽ കടലയാണ് ആ കാണുന്ന മഞ്ഞായിട്ട് കിടക്കുന്ന ഫുള്ള് കടലയാണ്. ആ ഫുള്ള് കടല. ഇതിലെ തന്നെ മഞ്ഞായിട്ട് കിടക്കുന്ന ഫുള്ള് കടലയാണ്.
പഞ്ചായത്ത്
ഏ ഒരു വാർഡ് ഫുള്ള് ചെയ്തോ കടല, ഒരു വാർഡില് ഫുള്ള് കടല. ഇതെന്താ റേഷൻ കൂട്ടോ?
ഇത് പ്രശ്നമില്ല,
വെള്ളരി, വെള്ളരിയാണ് അല്ലേ?
വെള്ളയാണ്.
വെള്ളരി വെള്ളരി. ഇതിലും തന്നെയാണ് ആ കാണുന്ന മഞ്ഞ കാണുന്ന ഫുള്ള് കടലയാണ്. അതിന്റെ അപ്പുറത്തുള്ളത് എന്താ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്നത്. പിന്നെ ഇവിടെ പുകല കൃഷി ചെയ്തിട്ടുണ്ട്. ഓ, അങ്ങനെ അനായാസ കൃഷികൾ. ഞാൻ പറഞ്ഞില്ലേ, ഏക്കറ കണക്കിന് ഏരിയകളിൽ കൃഷികൾ ചെയ്ത് രാജ്യത്തെ നിലനിർത്തുന്ന ഓരോ ഏരിയകളാണത്. രാജ്യത്തെ നിലനിർത്തുന്ന ഏരിയകളാണ് സുഹൃത്തുക്കളെ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കണേ. ഓ, റോഡ് വീണ്ടും വീണ്ടും നേരെ, ഒരു വളവും കൂടി ഇല്ലേ ഈ റോഡിന്, അത് നേരെയാണ്. ഇവിടത്തെ ആളുകളുടെ ഒരു അവസ്ഥയാണ് ആലോചിക്കണം. ഒരു ഇലമറവ് ഈ റോട്ടിലില്ല. നമ്മൾ ട്രാവൽ ചെയ്ത് പോകുന്ന നമ്മൾക്ക് പോലും ഒരു ഇലമറവ് കിട്ടുന്നില്ല. എവിടെയെങ്കിലൊക്കെ ഒന്ന് കയറി നിൽക്കാന്ന് കരുതിയാല് അതിന് വേണ്ടിയിട്ടുള്ള തണലും കൂടി ഇല്ല, അത്രയും ചൂടാണ്. അപ്പൊ ഇവിടുത്തെ ആളുകളുടെ ഒക്കെ ഒരു അവസ്ഥ എന്തായിരിക്കും? ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലൂടെ വീടുകൾ മാത്രം. അതിലപ്പോ അവിടെ കുറച്ച് വീടുകളുണ്ട്, അല്ലാതെ വേറെ എവിടെയും വീടുകളില്ല. കിലോമീറ്ററുകൾ കഴിഞ്ഞ് വീടുകൾ കാണണമെങ്കിൽ. അതുപോലെ തന്നെ ടൗണുകളില്ല. ഇപ്പൊ ഇവിടെ എന്തോ രണ്ട് ബിൽഡിങ് കാണുന്നുണ്ട്. ഇതിനകത്ത് എന്താ ഹോട്ടലാണ്, ഒരു ഹോട്ടലുണ്ട് ഇവിടെ. അതുപോലെ തന്നെ പലചരക്ക് അങ്ങനത്തെ വല്ല കേസൊന്നും ഇല്ല. അതൊരു വില്ലേജിലേക്ക് പോണ വഴിയാ. അപ്പൊ അതിലൊക്കെ ചിലപ്പോ വല്ലതും ഉണ്ടാവും. അല്ലാതെ നമ്മളുടെ ഈ റോട്ടിന്, ഈ മെയിൻ റോട്ടിന്, ഈ ഹൈവേയില് ഒന്നും തന്നെ അല്ല. ഇനി ഒരുപാട് ദൂരം പോകേണ്ടി വരും ഒരുപാട് വീടുകൾ കാണാൻ, അല്ലെങ്കിൽ ടൗണുകൾ കാണാൻ വേണ്ടിയിട്ട്. നല്ല രീതിയിൽ വെയിലാണ്, നല്ല ചൂടാണ്, ചൂട് കാറ്റാണ്. പിന്നെ തരിശു ഭൂമികളാണ്, ആരും ഉപയോഗിക്കാതെ കൃഷിക്ക് പോലും യൂസ് ചെയ്യാത്ത ഭൂമികളാണ്. ഒരുപാട് ദൂരം നമ്മൾ ആ കൃഷിയിടത്തു നിന്നൊക്കെ പോകുന്നതിന് ശേഷം കാണുന്ന കാഴ്ചകളാണത്. കിലോമീറ്ററുകൾ ഞങ്ങൾ പോന്നു, ഒരു പത്ത് നാൽപ്പത് കിലോമീറ്ററൊക്കെ പോന്നിട്ടുണ്ടാവും ഏകദേശം കണക്കാണ്. ആ അവിടെ വലിയൊരു ടൗൺ തന്നെ ഉണ്ട് കേട്ടോ. ഞങ്ങള് അവിടെ ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട്. അവിടെ അത്യാവശ്യം തിരക്കില്ലാത്തൊരു ടൗൺ തന്നെ ഉണ്ട്. ഓ, അവിടെ അതാണ് ഇപ്പൊ ഇപ്പൊ അടുത്തുനിന്ന് കണ്ടൊരു വലിയൊരു ഏരിയ. ഏ ആ ഇവിടെ പിന്നെ ഹെൽമെറ്റും വേണ്ട, ഒന്നും വേണ്ട. ഇവിടുത്തെ ഒരു ഹെൽമെറ്റ് വെക്കൂല പോലീസുകാർ, ആരും വെക്കൂല, ഹെൽമെറ്റ് ഒന്നും വെക്കൂല. അങ്ങനെ പോവും ഒരു പോക്ക്. ഗൈസ്, അപ്പേ നമുക്ക് കിണറ്റത്തെ വെള്ളം ഇന്നലെ തീർന്നാണ്. ഇന്നലെ നമ്മൾ നിറച്ചില്ലേ, കഴിഞ്ഞിട്ട് വെള്ളം കഴിഞ്ഞു. ഇനി ഇവിടെ എത്ര വെള്ളത്തിന് പൈസ വരിക അറിയില്ല കേട്ടോ. നമ്മള് അവിടെ കൊടുത്തത് ഇരുപത് റുപ്യാണ്, പത്ത് റുപ്യ അല്ലേ?
പത്ത് റുപ്യ.
പത്ത് റുപ്യ. ഇവിടെ എത്ര വരിക അറിയില്ല. ഇവിടെ ഇതൊരു വീട്ടിലത്തെ വെള്ളമാണ്. ഇവര് എന്താ കച്ചവടമാണ് ഇവിടെ. ഓരോ കച്ചവട സെറ്റപ്പ് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും.
ഞാൻ വീഡിയോ
ഏഹ് ഇതൊരു കച്ചവടമാണ്.
വീഡിയോ
YouTube video,
YouTube
YouTube travelling bloggers. <laughs> അപ്പൊ അങ്ങനെയൊക്കെയാണ് കഥ. ഏ ഇങ്ങനത്തെ യാത്രയിൽ നമ്മൾ വെള്ളത്തിനെ കുടുങ്ങുവാണെങ്കിൽ ഇവരോടൊക്കെ ഇങ്ങനെ ചോദിച്ചാൽ മതി, ഉണ്ടെങ്കിൽ അവർ തരും. ഏ മലയാളം, കേരള.
தமிழ் தெரியுமா?
ആ തമിഴ്.
സമയത്ത്
தமிழ். எந்த ஊர்?
நாங்கள் கேரளா மலப்புரம்.
കേരള.
ஆ, மலப்புரம். எங்கே போகிறீங்க நீங்கள் இங்கேருந்து?
நாங்கள் விசாகப்பட்டினம் போகிறேன்.
ஆ, என்ன பண்ணுறதுங்க?
நாங்கள் ஆட்டோவில் ட்ராவல் பண்ணிக்கிட்டே இருக்கேன், யூடியூப்பில் வீடியோ போடுறதுக்கு.
அப்படியா?
ஆ, நீங்கள் தமிழா?
ஆ
தமிழ் தெரியுமா?
ஆ, நான் தமிழ்.
தமிழா?
ஆ.
ഗൈസ്, ഞങ്ങളപ്പോൾ ഈ ഒരു റോഡ് സത്യം പറഞ്ഞാൽ കഴിഞ്ഞിട്ടില്ല, ഇത് പോയിക്കൊണ്ടേ ഇരിക്കുവാണ്. യാതൊരു കാരണവശാലും വിശാഖപട്ടണം വഴിക്കൊക്കെ നിങ്ങൾ പോവുകയാണെങ്കിൽ, പോകണമെന്ന് കരുതുന്ന ആളുകളാണെങ്കിൽ ഈ ആന്ധ്രാപ്രദേശിലൂടെ ഞങ്ങൾ ഈ പോകുന്ന റൂട്ട് ഒരിക്കലും പോകരുത്. ഒരിക്കലും പോകരുത് പറഞ്ഞാൽ ഒരിക്കലും പോകരുത്. അതിപ്പോ ഇനി നിങ്ങൾ വാൻ ലൈഫോ ഓട്ടോ ലൈഫോ അതിന് വണ്ടിയിൽ കിടന്നുറങ്ങുന്ന ഏത് തരത്തിലുള്ള രീതിയിൽ യാത്രയാണെങ്കിൽ പോലും നിങ്ങൾ ഇതുവഴി പോകരുത്. അതുപോലെ തന്നെ നമ്മൾ ഇനി റൂമൊക്കെ എടുത്തിട്ട് ബൈക്കിൽ പോവാണോ റൂമൊക്കെ എടുത്തിട്ട് പോകാനാണ് നിങ്ങൾ ഉദ്ദേശിക്കണമെങ്കിൽ അത് തീരെയും പോകരുത്. കാരണം നിങ്ങൾക്ക് റൂമൊന്നും കിട്ടൂല ഇവിടെ, ലോഡ്ജും കാര്യമൊന്നും ഈ ഒരു റൂട്ടിനില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ റോഡ് റോഡ് വളരെയധികം ശോചനാവസ്ഥയാണ്. ഈ റോട്ടിൽ ഇതുപോലെ ഒരുപാട് കാടും പുല്ലും ചെടിയും അല്ലാതെ വേറെ ഒന്നുമില്ല. ഈ റോട്ടിൽ ഒരുപാട് മലനിരകൾ അങ്ങനെയൊക്കെയാണുള്ളത്. പിന്നെ ഒഴിഞ്ഞ ഒരുപാട് പ്രദേശങ്ങൾ, ഇതുപോലത്തെ ബിൽഡിങ് കാര്യമൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ അതൊന്നും നമുക്ക് യൂസ്ഫുൾ ആവണ ഒരു കാര്യമല്ല. ഒരു ഹോസ്പിറ്റൽ പോലും ഈ റോട്ടിലില്ല. അങ്ങനെ നമുക്കൊരു ബൈ ചാൻസ് പറയുകയാണെങ്കിൽ ഒരു ആക്സിഡന്റ് ഒക്കെ സംഭവിക്കുകയാണെങ്കിൽ നമുക്കൊരു ഹെൽപ്പിന് പോലും ഒരാളെയും കിട്ടൂല. ലോക്കൽസ് പോലും നമ്മളോട് മോശമായ രീതി മോശമായ രീതിയല്ല, അത് അവരുടെ ഒരു ഇതാണ്. അവര് നമ്മളെ പല സ്ഥലങ്ങളിലും പോവാൻ പറയണം, ആ എന്താ ഇവിടെ നിൽക്കരുത്, പോവാ. നമ്മൾ ഭാഷ അറിയാത്ത ആളുകളോട് സംസാരിക്കാൻ തയ്യാറല്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഈ റൂട്ടിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാം ശ്രദ്ധിക്കണം, ഇതുവഴി വരരുത്. അപ്പൊ നിങ്ങൾ ചോദിക്കും പിന്നെ നമ്മള് വിശാഖപട്ടണത്തേക്ക് ഇതിൽ പോകുന്നുള്ളത്, അതായത് ചെന്നൈയിൽ നിന്ന് കയറി വരുന്ന റോഡുണ്ട്, ചെന്നൈയിൽ നിന്ന് കയറി വരുന്ന ഹൈവേ ഉണ്ട്. ആ ഹൈവേ പിടിച്ച് പോവുകയാണെങ്കിൽ അത് നെല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മളുടെ ബന്ദിപ്പൂർ ആ വഴിക്കൊക്കെ എത്തി ബാംഗ്ലൂർ എത്തിയിട്ട് ബാംഗ്ലൂർ നെല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോവുക. ആ നെല്ലൂർ വഴി പോയാലാണ് നമുക്ക് കുറച്ചും കൂടി നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ റിട്ടേൺ അതിലായിരിക്കും, ഇതുവഴി റിട്ടേൺ ഇല്ല. അതുവഴി റിട്ടേൺ പോകുന്ന കഴിഞ്ഞാൽ നമുക്ക് പല പ്രശ്നമുണ്ട്. വണ്ടിയുടെ എന്താ പറയുക, പെട്രോൾ പമ്പ് വരെ കിലോമീറ്ററുകൾ കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ. വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് സംഭവിച്ചാൽ അതിൻ്റെ ആക്സസറീസും കാര്യങ്ങളൊന്നും കിട്ടൂല. പിന്നെ ഇപ്പം ഈ ചാർജർ ഈ ചാർജറിന് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നു. ഇനിയിപ്പോൾ അത് കിട്ടണമെങ്കിൽ ടൗൺ എന്ന് പറഞ്ഞ സാധനം കാണണ്ടേ നമ്മള്, ഒരു ടൗൺ എന്ന് പറഞ്ഞ സംഭവം കാണുന്നില്ല. അത് ഞങ്ങൾക്ക് ഇന്ന് ഇവിടുന്ന് ഈ ഒരു ഏരിയയിൽ നിന്ന് പുറത്ത് കിടക്കണം, ഇല്ലാന്നാണെങ്കിൽ നമ്മളുടെ സ്റ്റേ തന്നെ ആകെ പണിയാവും, നമുക്കും തന്നെ പണി കിട്ടും. അപ്പോൾ അങ്ങനത്തെ ഒരു വിഷയമുണ്ട്. ഞങ്ങൾ അതിനെ കണ്ടുള്ള ഇവിടെ വിട്ടുകൊണ്ട് നിൽക്കുവാണ്. അതായത് ഓവർ സ്പീഡ് നമുക്ക് ഈ ഓട്ടോയ്ക്ക് എടുക്കാൻ വേണ്ടി കഴിയില്ലല്ലോ, വണ്ടി കുലുക്കുയ്യും, കുലുക്കുഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ യാത്ര ഫുള്ളായിട്ട് സ്റ്റോപ്പായി പോകും. അതായത് ശ്രദ്ധിച്ച് പോകണുള്ളൂ ഞങ്ങൾ. നിങ്ങൾ എന്തായാലും ഇതുവഴി വരുവാണെങ്കിൽ, ആരെങ്കിലും വരുവാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ റൂട്ട് ഒരിക്കലും വരരുത്. നെല്ലൂർ വഴി പോവുക, ആ റൂട്ടാണ് ഏറ്റവും ബെസ്റ്റ്. അതാവും നന്നാവുക. ഓക്കെ, പിന്നെ ഇപ്പം ഇതിലെ പോരാൻ താല്പര്യമുള്ള ആളുകൾക്ക് പോരാം. കാരണം എന്താ വെച്ചാൽ ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ കാണാനുണ്ട്. ഞാൻ വീഡിയോയിൽ കണ്ട നിങ്ങൾ കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഒരുപാട് കാഴ്ചകളാണ്. നമ്മൾ കാണാത്ത പല കൃഷികളും നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അങ്ങനെ പല വില്ലേജുകളും ഒക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. നമ്മളുടെ ഈ ഒരു ഓട്ടോ ആണ്, നമ്മളുടെ ഓട്ടോയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ആന്ധ്രയ്ക്കാണ് പോകുന്നത്. പുതുതായിട്ട് നമ്മുടെ ചാനലിലായാലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്താനും മറക്കരുത്. അപ്പോൾ ഈ പോകുന്ന വണ്ടി കണ്ടോ, ഓ എൻ്റെ മോനെ അടിച്ച് മിന്നി പോവാണ്. അപ്പോൾ ഇങ്ങനെ പോവാം. കാറുണ്ടെങ്കിൽ അങ്ങനെ പോവാം, ഓട്ടോ ഉണ്ടെങ്കിൽ ഒരു മുപ്പത്തഞ്ച് മൈൽ സ്പീഡിൽ അങ്ങനെ തെറിക്കാം. ഏഹ് അതാ പറഞ്ഞത്. എന്തായാലും ഞങ്ങളിവിടെ തെറിക്കട്ടെ. ഞാൻ ഇവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് വണ്ടി ചൂടാകാൻ കേട്ടോ. ഓരോ മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മുടെ നമ്മുടെ വണ്ടിനെ സ്റ്റോപ്പ് ചെയ്യും. അതെന്തിനു വെച്ചാൽ നമ്മുടെ വണ്ടിൻ്റെ എഞ്ചിൻ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ടാണ്, ഓയിലൊന്ന് കൂളാകാൻ വേണ്ടിയിട്ടാണ്. മറ്റേ ചിലപ്പോൾ മൗണ്ട് അതേപോലെ തന്നെ നമ്മളുടെ വയറിങ്ങിലെ ഗ്രീസും കാര്യമൊക്കെ ഒലിച്ചിറങ്ങാനൊക്കെ സാധ്യതയുണ്ട്. പല പ്രശ്നങ്ങളും വണ്ടിക്ക് വരാം. കുക്കു ഗെയിം കളിച്ചു കുത്തിരിക്കുകയാണ്. ലോക്കോ ഗെയിമിലാണ്.
തോറ്റിക്ക് തോറ്റിക്കേട് തോറ്റു.
ഏ ഗെയിമിൽ തോറ്റു. ആ
ടോട്ടൽ സ്കോറ് നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട്.
ആ ആ നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ആ അഞ്ഞൂറാകും, നീങ്ങണില്ല.
പിന്നെ അത് അഞ്ഞൂറാക്കല പരിപാടിയാണ്. പക്ഷെ എങ്ങനെയായാലും നീങ്ങില്ല, പൊട്ടണ്.
ആ കുക്കു ഇങ്ങനെ പാമ്പുണ്ടല്ലോ, നമ്മളെ പാമ്പ് ആപ്പിൾ തിന്നണ ഗെയിം, അതൊക്കെ ഓൻ്റെ ഫോണിൽ കളിച്ചു. ഓൻ അങ്ങനെയൊക്കെ ഒരു വല്ലാത്തൊരു വൈബിലാണ് ഓൻ പോന്നുകൊണ്ടിരിക്കണത് എൻ്റെ ഒപ്പം.
അതുകൊണ്ട് കളിക്കണ്ടേ
ആയിക്കോട്ടെ, അതായത് മുന്നിലേക്ക് പോയേക്കാം. നമുക്കിന്ന് സ്റ്റേ കിട്ടണം, സ്റ്റേ കിട്ടൽ നിർബന്ധമാണ്. മുന്നിലേക്ക് ഇങ്ങനെ പോയി നോക്കട്ടോ. ഇവിടെ ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ഉണ്ട് ഞാൻ അടുത്തൊരു ടൗണിലേക്ക്. ഞാൻ നോക്കുമ്പോൾ ഗൂഗിൾ മാപ്പിൽ നോക്കുമ്പോൾ നാൽപ്പത് കിലോമീറ്ററാണ് നല്ലൊരു ടൗണിലേക്ക്. അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ ടൗണുകളൊക്കെ ഉണ്ടാവാം. പോയി നോക്കാം നമുക്ക്. മക്കളെ, ഞങ്ങൾ നമ്മുടെ വണ്ടിയാണ് കിടക്കണേ. ഞങ്ങൾ നമ്മുടെ ആ റോട്ടിന് ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുമായിരുന്നു. എവിടെയോ സ്റ്റേ കിട്ടണമല്ലോ. ഇതാണ് ഞങ്ങൾ പറഞ്ഞ പുകയില. പുകയിലിൻ്റെ പാടൊക്കെ ഞങ്ങൾ കാണിച്ചു തന്നിരുന്നു. കണ്ടോ, ഇതിങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ വടിയിൽ ഒരു ചിരടെടുത്ത് ഇദ്ദേഹം ചെയ്യണുണ്ടോ കേട്ടോ. ഇത് ആകുമ്പോൾ ഒരു പണി തന്നെയാണ്. ഒരുപാട് പേര്, ഒരുപാട് പണിക്കാരുണ്ട്, ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഏഹ് ഒന്ന് രണ്ടും പേരൊന്നും അല്ല കേട്ടോ, ഇഷ്ടം പോലെ ആളുണ്ടോ. അങ്ങനെ ഇങ്ങനെ നമ്മുടെ ഈ വടിയിൽ കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. കണ്ടാ,
കിട്ടുന്നുണ്ട്.
വളരെ സ്പീഡാട്ടോ പരിപാടി. ഓരോ പൊടി ഓരോ പൊടി നമ്മുടെ കയ്യിൽ കൊടുക്കുന്ന ഒരു പൊടി അവരിങ്ങനെ കൊടുക്കും, അവരിങ്ങനെ കെട്ടി വെക്കും. ഇത് ഇങ്ങനെ മൂത്ത ഇലകളാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അതൊക്കെ തോട്ടത്തിൽ നിന്ന് പറിച്ച് കൊണ്ടുവന്നിട്ട് അവർ ചെയ്യുന്നുണ്ട്. ഏ മലയാളം ഏ നെയിം എൻ്റെ നെയിമോ ചാനൽ നെയിമോ എൻ്റെ നെയിമോ? ആ വിഷ്ണു. ആ ഇവരെ ഇവരുടെ ഭാഷ നമുക്കിത് അങ്ങോട്ട് കഴിയണില്ല. ഏ അമ്മച്ചി ഇതൊന്ന് പോകണ്ട്.
తెలుగు తోడ తోడ తోడానా తమిళ్ కన్నడ అయ్యా
തെലുങ്ക് തോടാനേ തമിഴ്. ആ ആ your name? പേര് വെങ്കട്.
వెంకట్.
ഓക്കെ വെങ്കട്. ആ ഹായ്. ആ അക്കാക്കൊരു ഹായ്, അക്കാക്കൊരു ലൈക്കും കൊടുക്കിട്ടോ, നമ്മളാളാണ്.
ഇവരൊക്കെ നല്ല സപ്പോർട്ട് കേട്ടോ.
ആ
ഇവിടെ ഒന്നും വലിയ പ്രശ്നമല്ല, ഇവിടെയൊക്കെ നല്ലൊരു സപ്പോർട്ടിങ് മൈൻഡ് ഉണ്ട്. എന്താ അറിയില്ല. കണ്ടോ ഇവരൊക്കെ ഓരോ ജോഡി ജോഡിയായിട്ടോ മൂന്നാളാണോ കണ്ടോ, മൂന്നാൾ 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 അങ്ങനെ മൂന്ന് പേര് നിന്നിട്ടാണ് ചെയ്യുന്നത്. ഈ കെട്ടുന്ന ആളുകൾ കുറച്ച് സ്പീഡാക്കി ചെയ്യണം കാര്യങ്ങൾ. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ അട്ടിയിടുവാണ്. നല്ല രസമാണ് അത് കാണാൻ തന്നെ. പിന്നെ ഇവർ ഈ അട്ടിയിട്ടതിന് ശേഷം ഇതിൻ്റെ നെക്സ്റ്റ് സംഭവം എന്താ വെച്ചാൽ ഇവർ ഇതിനകത്തേക്ക് ഇത് ചൂട ചൂളയെന്ന് തോന്നുന്നു. ഞാൻ പോലെൻ്റെ പരിപാടി.
ഇതിലോ ഉണ്ടോ?
ആ അതെ, ഇതിനകത്തേക്ക് വെക്കുക,
ഇതിലെ വെക്കണേ. ആ ആണെന്ന് അല്ല പിന്നെ
ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കുക, ഇതിൻ്റെ ഉള്ളിൽ വെക്കുക.
ആ അട്ടി ഡബർ ഷീറ്റ് അട്ടി വെക്കണ.
ആ ഏതായാലും ഇതിൻ്റെ ഉള്ളിലിട്ട് ചൂടാക്കി ഏകദേശം ഇപ്പോൾ ആ ഇപ്പൊ പോയുടെ സ്മെല്ലുണ്ട്.
ഉണ്ട് ഉണ്ട്. ആ
ഓക്കെ, കിക്കാകുമോ? പോയലിൻ്റെ സ്മെല്ലുണ്ട്. അതിൻ്റെ ഉള്ളിലേക്കൊന്നും കാണാനല്ല. കണ്ടാ കംപ്ലീറ്റ് സാധനം ഇവിടെ ഇങ്ങനെ ഉണക്കി കെട്ടി വെച്ചേക്കുവാണ്. നല്ല അടിപൊളിയായിട്ട്. ഏഹ് ഇതൊക്കെ ഉണങ്ങി നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ചിലപ്പോൾ ഇനിയും ഉണ്ടാവും, വേറെ ഒരുപാട് പരിപാടികളുണ്ടാവും. ഏഹ് നമുക്ക് അതിന് മാത്രം ടൈം ഇവിടെ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഇവിടുന്ന് പോവാം. ഭയങ്കര സ്മെല്ലാട്ടോ. ഉം പോലയുടെ നല്ല സ്മെല്ല് കയറുന്നുണ്ട്. ഇത് നമുക്ക് ആ തല തല മിന്നുണ്ട്.
നമുക്ക് തലയില്ലോ ഇത് അട്ടിന്റെ നോക്കിയാ
എനിക്ക് എനിക്ക് തല മിന്നുണ്ടാ തലക്കണ്ട.
അട്ടിന്റെ ഉണ്ടോ?
ആ ഗായ്സ് കണ്ടാ അതിൻ്റെ മേലെ കൂടെ ഇതിലെങ്ങനെ അട്ടിയിടും അവര്.
ആ
ഏ ലൈറ്റില്ല. ഏ ഇതിലെങ്ങനെ കയറ്റിയിടും. എന്നിട്ട് പിന്നെ തീ കൊടുത്തിട്ട് ചൂടില്ലേ.
തീയാണ് ചൂട്, നാല് ഭാഗത്ത് ചൂട്.
ഏ ഇത് കണ്ടോ പ്രഷർ പൈപ്പും കാര്യങ്ങളൊക്കെ അങ്ങനെ കംപ്ലീറ്റ് സെറ്റാണ്. ഇതിനകത്താണത് ചൂടാക്കി എടുക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ ഒരു ചൂടിൽ എടുത്ത് സെറ്റാക്കും. ഓ നല്ലൊരു മന്ദപ്പിട്ടോ. ഏ സംഭവം അതിനകത്ത് അധികം നേരം നിൽക്കൂല. നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ തല ഇങ്ങനെ കറങ്ങും. ഇത്ര അങ്ങനെ ആളുകളാണ് ജോലി ചെയ്യുന്നത്. ഏ ഇഷ്ടം പോലെ ആളുകളാണ് ജോലി ചെയ്യുന്നത്. ഇത് നമ്മുടെ നാട്ടിൽ ഈ സംഭവം ഇല്ലെന്നാ ചോദിക്കുന്നത്. നമ്മുടെ നാട്ടിലുണ്ട് സംഭവം പോയാലാ, പക്ഷേ ഇത് നമ്മുടെ മലപ്പുറത്തൊന്നുമില്ലല്ലോ. വാങ്ങിയൊക്കെ എടുത്തു, എല്ലാവരും എടുത്തു. ഏ ഏതാ ചെറിയ കുട്ടികൾ വരെ, ചെറിയ പെൺകുട്ടികൾ വരെ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാ പിന്നെ നമ്മളങ്ങനെ പോവല്ലേ ഇപ്പോ. ഏതായാലും രസകരമായിട്ടുള്ള കാഴ്ചയായിട്ടോ.
ഇത് നമ്മൾ കായ കൊടുത്ത് മേടിക്കണം അല്ലേ?
ഏ നമ്മളാ ആ ഉപയോഗിക്കേണ്ടവർക്ക് ഇത് കായ എടുത്ത് വാങ്ങിക്കണം.
നമ്മള് നമ്മള് കായ കൊടുത്ത് മേടിക്കണം.
ഇതിപ്പോ ഇതിന് യാതൊരു സ്മെല്ലും ഇല്ല. കണ്ടോ?
എന്താ ചെറുതായ സ്മെല്ല് സ്മെല്ല് അവിടെ
ആ സ്മെല്ല് അവിടെ, ആ അവിടെ ഉണ്ട്. തല ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. ഉം ഇവിടെ സ്മെല്ലില്ല, പച്ച സ്മെല്ലില്ല. പക്ഷേങ്കിൽ അതിനകത്തേക്ക് പോയപ്പോൾ പറഞ്ഞില്ലേ തലയ്ക്ക് എന്തോ ഒരു മന്ദപ്പ്, ആ ഒരു മന്ദപ്പുണ്ട്.
ഉണങ്ങി കഴിഞ്ഞപ്പോ നല്ല സ്മെല്ല്.
പോട്ടെ, വേണ്ട വേണ്ട, നമുക്ക് കഴിയില്ല. നമ്മളോട് വേണമെങ്കിൽ ഒന്ന് ചുറ്റി നോക്കാനാണ് പറയുന്നത് അവര്. എത്ര ഇത് ഫാസ്റ്റാണ്, നമുക്ക് ഫാസ്റ്റായിട്ട് ചെയ്യാൻ വേണ്ടി കഴിയില്ല. സ്ലോ. ഇവള് ഡിഗ്രിക്ക് പഠിക്കണ കുട്ടിയാണിത്. ഏ ഓള് ഡിഗ്രിക്ക് പഠിക്കുവാണ്. ഓളൊക്കെ ഇവിടെ പുകയിലയിൽ പണിയെടുക്കുവാണ്. നമ്മുടെ നാട്ടില് പുകയില കാണുന്നിടത്ത് കുട്ടികൾ പോയും അല്ലേ?
അതെ തീർച്ചയായും.
Degree first year. ആ B Tech.
B Tech first year.
ആ ഓ കുറവായി കുറവായി നാളെ വന്നിട്ട്
Oh very educated educated.
എല്ലാരും എടുത്തില്ല, നമ്മൾ അധികം എടുത്തത് ഇവിടെയാണ്. അപ്പൊ എന്താ വെച്ചാൽ ഇവരാണ് എല്ലാരും എടുക്കണം.
തമിഴ് കുട്ടി, ഹിന്ദി കുട്ടി,
ആരാ തമിഴിലൂടെ?
തമിഴ്.
മാമാ തമിഴാ? நீங்க தமிழாமா? என்னம்மா நீங்க தமிழ் தெரிஞ்சு நான் பேச மாட்டீங்களா? ഇവിടെ ആരും തമിഴില്ല കേട്ടോ. ഒരു നമ്മളെ സൈസാക്കി എല്ലാരും പാടെ കൂടിയിട്ട് എല്ലാരും ആ സാപ്പിട്ട എല്ലാരും ഉണ്ട് കേട്ടോ.
സാപ്പിട്ടു സാപ്പിട്ടു. അതെ
എല്ലാരും എടുത്തിക്കണം. ഞാൻ ആരും തർക്കമൊന്നും പറയരുത്. ഏ വീഡിയോ കാണുമ്പോ എല്ലാരും കാണും, എല്ലാരും ഉണ്ടാവും വീഡിയോയില്. എന്താ ചെയ്യാ, നമ്മളിവിടുന്ന് പോവായിരുന്നു. പിന്നെ പിന്നെ അവർ വിളിച്ച് നമ്മളെ കൊണ്ട് വീണ്ടും എടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഏതായാലും അവർക്കും രസമായി, നമുക്കും രസമായി.
ആ അതെടുക്കാം.
ഏ
അത് ഓരെടുക്കാം, ഓരെ കിട്ടിയില്ല,
ആരെ ആരെ കിട്ടാത്ത?
കിട്ടാത്താരോ?
ഏ ഓരെടുത്തേ, എല്ലാരും എടുത്തു, കംപ്ലീറ്റ് ആൾക്കാരെ എടുത്തിട്ടുണ്ട്. Hero, heroine, heroine,
ആരേലും
heroine, heroine. ഇവര് ഓരോരുത്തർക്കും രസമായി. ഏ ഇവരിങ്ങനെ എല്ലാരും വീഡിയോ എടുക്കണം എന്നാണ് പറയുന്നത്. ഏ
ട്രൈ ചെയ്ത് നോക്കിയാ,
നമ്മക്ക് വയ്ക്കൂലേ,
ചെയ്ത് നോക്ക്.
എങ്ങനെയാ അത് കിട്ടുക? നോട്ടം പിടിച്ചാ
നോക്കുത് നോക്കുത്, അവിടെ നിക്കാന് അവിടെ ഒരു ഊരം കൊടുക്കിടുക.
എവിടെയാ ഇഞ്ഞോ? ഇത് ഇവിടെ എവിടെ കെട്ടുണ്ടേ?
ആ
ആ
ఈడే బుల్లమ్మని బాగా దియ్యి.
ഇവരൊക്കെ കേട്ടോ. നമ്മള് ഇതേതായാലും ഇതന്നെ ഒരു വീഡിയോ ചെയ്യേണ്ടി വരുമോ ഗൈസ്? ഇവര് നമ്മളോട് പണിക്ക് നിർത്തുമോ ലാസ്റ്റ്?
അതെ
നമ്മള് പണിക്ക് നിൽക്കേണ്ടി വരുമോ?
ആ
ഏതായാലും മുടി చూడు.
అదే కదా.
ജാസ്തി ടൈം ആവോ? ഇഞ്ഞോ?
എന്നിട്ട് ആ പെരുക്കി ആ പെരിക്കാം. ആണ്ട് ഒന്ന് ചുറ്റിയാ ചുറ്റിയാണ്ട് ആണ്ടേ ആ അങ്ങോട്ട് സൈഡിക്ക്. ഇനി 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 ഇപ്പുറത്തേക്ക് ചുറ്റി. ഇനി അതെ, ഇനി ഇപ്പുറത്ത് അതെ അതെ ചുറ്റി ചുറ്റി അതെ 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 ആ അതെ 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 എന്നെ കൊണ്ട് കഴിയും, എന്നെ കൊണ്ട് സാധിക്കും.
ആ
കമോൺ. ഇനി ഇപ്പുറത്തേക്ക് അതെ അങ്ങനെ തന്നെ.
ഇങ്ങനെ ആ
ഇനി ഞാൻ ഇനി ഇപ്പുറത്തേക്ക് ഇടുക. ആ അതെ ഒന്നുകൂടി സ്പീഡ് സ്പീഡ്. പഠിച്ചു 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 പഠിച്ചു.
ഇങ്ങോട്ട് കൂടാ അല്ലേ?
അതെ ഇനി ഇങ്ങോട്ട്.
ഇങ്ങനെ
അതെ
ആ
ചുറ്റി. അതെ
పోతున్నాలమ్మాయి.
യാ മക്കളെ, ഇത് ഒന്നുകൂടി മതി കേട്ടോ, അതുകൂടി മതി കേട്ടോ നമുക്ക്.
കണ്ടുപിടിച്ചോ? പച്ച കൊടുക്കുന്ന പണിയെങ്കിലും ചെയ്യാം നമുക്ക്. ഇഞ്ഞിങ്ങോട്ട് ഇഞ്ഞിങ്ങോട്ട് ഇഞ്ഞിങ്ങോട്ട്
ആ
പിരിച്ചു. അതെ
ആ അതെ, നമുക്കത് പഠിക്കാൻ കഴിയില്ല, കാരണം നമുക്കതിൻ്റെ ടച്ച് വരുന്നില്ല. ഏഹ് നമ്മളിത് കുറച്ച് നേരം നോക്കി നിന്ന് കഴിഞ്ഞാൽ നമുക്കിത് കിട്ടും. നമ്മൾ എല്ലാ പണി അങ്ങനെ തന്നെയല്ല, നമുക്ക് കുറച്ച് നേരം നോക്കി കഴിഞ്ഞാൽ കിട്ടും.
അതേ
മൂപ്പര് വളരെ സിമ്പിളായിട്ട് ചെയ്യുന്നുണ്ടോ. ആ എന്താ സ്പീഡ്! ക്യാമറ കൂടി ചെന്നപ്പോൾ മൂപ്പര് ഡബിൾ സ്പീഡായി. ഏ അയ്യവാ, ഏതായാലും അടിപൊളിയായില്ലേ പരിപാടി. കൊള്ളാം.
എന്നെ ശരിയാവില്ല, പോവാ.
പോ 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 പോ.
വളരെ കുറവാണ്.
അങ്ങനെയെങ്കിൽ ഈ ഒരു വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.